എന്തായി, പോലെ?
പോവാ പോവാ. കൊച്ചിന്റെ പാലും എടുത്ത് അവളൊന്ന് എണീപ്പിക്കണം.
ആ ആ ഓക്കെ, നമുക്കിറങ്ങാം.
ഇത് ചോറിന്റെ ഗ്യാസ് പോയി കഴിഞ്ഞാ ചോറും വറുത്ത് കഴിഞ്ഞാ പോവാ. വരുമ്പോ എന്തായാലും ഞം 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 കഴിക്കണ്ടേ?
ഓഫ് കോഴ്സ് കഴിക്കണം.
ആ പിന്നെ അല്ലാണ്ട്
റെഡിയാണ്, സെറ്റാണല്ലോ.
സെറ്റാണ് സെറ്റാണ്.
പിന്നെ എവിടെ പോണത്?
നമ്മുടെ ചുറ്റുപാടും തന്നെ Scotland exploration.
Local Local
അതായത് നമ്മുടെ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ തന്നെ ഹൈ റേഞ്ച് പോലെ, പക്ഷെ ലോ റേഞ്ചിലാണെന്ന് ഹൈലാൻഡ്സ് പോലെ തന്നെ ആണ്.
high range അല്ല, ഹൈലാൻഡ്സ് പോലെ തന്നെ.
ഹേനുന്റെ കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്, അവരെയും കൂടി കണ്ട. അപ്പൊ അതാണ് നമ്മുടെ ഇന്നത്തെ day in our life, day in our life.
video.
ഈ സമയം എണീപ്പിക്ക്, എല്ലാവരും എണീപ്പിച്ച് റെഡിയായി നിർത്തിയിട്ട് മാഡത്തിന് എണീപ്പിക്കാന്ന് വെച്ചിരിക്കണ ഞങ്ങള്.
വെയിൽ വന്നു, വെയിൽ വന്നു, വെയിൽ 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 വന്നു.
വെയിൽ വന്ന് വെയിൽ വന്ന് ഇത്ര നേരം മൈനസ് മൂന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ എന്താ ആയിട്ട് നിക്കണം, നമുക്ക് ഇറങ്ങാൻ
ഞങ്ങള് ഇത്ര നേരം വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു വെയിൽ വരാൻ വേണ്ടിട്ട്. ഇപ്പൊ വെയിൽ വന്നു.
Guys, how exciting! എന്തൊരു എക്സൈറ്റിംഗ്! അന്നുപോലെ വെയില് പോലെയാണ്. Wow, so dramatic.
സൂര്യചേട്ടൻ പോവല്ലേ?
എന്ത് ഡ്രമാറ്റിക് ആണ്! അന്നുപോലെയല്ലേ?
സണ്ണ് വരുമ്പോ ഒരു പ്രത്യേകതയാണ് കേട്ടോ അത്,
പ്രത്യേകിച്ച് നമുക്ക്.
അന്നുപോലെ തന്നെ.
പ്രത്യേകിച്ച് നമുക്ക്. അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത രസം ഉണ്ടാവില്ലെന്ന്.
ഹലോ സോണിയ, അവനാ
ഗൈസ്, രണ്ടു ദിവസം തന്നെയാണ്, പിന്നെ ആ ദിവസം പോലെ തന്നെ ആയിരിക്കും.
ആറ് ദിവസം
രണ്ടു ദിവസമേ ഇല്ലേ സണ്ണിയായിട്ട് ഇല്ലേ പിന്നെ ആ ദിവസം.
കേട്ടുണ്ടോ? അപ്പൊ
എന്ന് സണ്ണി ആയിരിക്കും. ഇനി അങ്കിളൊക്കെ വന്നില്ലേ, അപ്പൊ എന്ന് സണ്ണി ആയിരിക്കും.
അത് ഇത്രയും ദിവസം അങ്കിളോട് സ്കോട്ട്ലൻഡിൽ തന്നെ ഉണ്ടായില്ല, അത് കണ്ടില്ലല്ലോ
വാ.
ഞങ്ങക്ക് സണ്ണി ആയിരുന്നല്ലോ.
നിങ്ങൾ. അതാണ് അപ്പം പറഞ്ഞത്, കഴിഞ്ഞ ദിവസം ഐസ് വീണ അവിടെ ഞങ്ങളുടെ വീട്ടിൽ മാത്രം ഐസ് വീണെന്ന്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, കഴിഞ്ഞ വർഷം ഇവിടെ എത്ര പ്രാവശ്യം സ്നോ വീണു?
ഇപ്പൊ
ആ,
അന്നേരം നമുക്ക് സ്നോ വീണില്ല.
ഈ തള്ളിക്കൊണ്ട് നിൽക്കണ ഇങ്ങേരാണ് ഞങ്ങളുടെ കൂട്ടുകാരൻ.
അപ്പൊ എന്തിനാ ജാക്കറ്റ് ഇട്ട ചൂട്?
അതൊന്ന്
ഇനി എങ്ങാനും തണുത്താലോ?
ഏ, പക്ഷെ ചൂട്.
നിങ്ങളുടെ ഗാലാശീലല്ലേ ഇവിടെ തണുപ്പായിരിക്കും, നമുക്ക് പറയാൻ പറ്റുമോ?
നമുക്ക് പറ്റത്തില്ല, അങ്ങനെ അപ്പൊ തള്ളി ജയിക്കാൻ നമുക്ക് പറ്റത്തില്ല. ഇതിനു നിർത്ത് നിർത്ത്. അങ്ങനെ രണ്ട് പ്രോഡക്ട്സ് പ്രോഡക്ട്സ് ഇവിടെ വരൂ. ഇതൊക്കെയാണ് നമ്മുടെ പ്രോഡക്ട്സ്.
ആ
വരൂ എടാ, ഒന്ന് ഹായ് പറയടാ.
ദാ, ദേ ഇവിടെ അങ്കിൾ ഹായ് പറ.
ഹായ്.
ഹായുടെ പേര് പറയ്.
Charlie and Charlie.
Charles Sobhraj
Charles, Charles and Darly
Charles, പേര് പറയൂ. Charles
Charles and
the madam.
Darling hi പറ.
Darling.
അരെ സോണിയ
ഹായ് ഒന്ന് പേര് പറ,
Hi.
ആവോനാ, അരെ സോണിയ ആവോ,
പേര് പറ. ഡാർലിംഗ്
Darling.
welcome on board.
Sonia. ഉടുപ്പ് മാറി മാറി ഫോട്ടോ എടുക്കണം എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ പല പല ലൊക്കേഷനിൽ വന്നിട്ട് തിരിച്ച് വീട്ടിൽ വരും.
അതെ അതെ,
വേണ്ട പിന്നെ ഉടുപ്പ് മാറും, പിന്നെ പോയി ഫോട്ടോ എടുക്കും.
ഞങ്ങൾ ഓരോ ലൊക്കേഷനിൽ ഓരോ ഡ്രസ്സാണ് ഇടുന്നത്.
പക്ഷെ കാറ്റൊരു രക്ഷയില്ല കേട്ടാ. ഏസമയം വിളിക്കാല്ലേ, മാഡത്തിനെ വിളിക്കാനുള്ള സമയമായി.
വിളിക്കാം.
എല്ലാരും
ഒരാൾ കിളി പാറി ഞങ്ങൾ.
എഴുന്നേപ്പിക്കണ്ട, നീ ഡ്രസ്സങ്ങ് മാറ്റിക്കപ്പെടു.
ഇങ്ങ കൊണ്ടുപോവാ. നിങ്ങൾ കൊച്ചിനെ ഇപ്പൊ കൈ പിടിച്ചിരുന്ന് ഇങ്ങ കൊണ്ടാ മനുഷ്യ.
എവിടെയാ ഡ്രസ്സ് മാറ്റണ? എവിടെ? ആ ഞാൻ നീ എവിടെയും കിടത്തി മാറ്റുന്നു.
ഞാൻ ഷൂട്ടില്ല. ആമിന് പൊന്നാരി.
നമ്മളിപ്പോ എവിടെയാ പോണേന്നൊന്ന് പറയോ?
നമ്മളിപ്പോ ഗൺലോ ലോക്ക് കാണാൻ പോണ്. അവിടെ
അതല്ലേ മറ്റേ മറ്റേ ഇങ്ങനെ കൊറേ സ്മോൾ ഉള്ള സ്ഥലം.
സ്വാൻ ഉണ്ട്, സ്വാൻ ഉണ്ട്, ഡക്സ് ഉണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട് അവിടെ.
എന്താ പിന്നെ എന്ത് ഗോർജസാ അമ്മ.
നമ്മൾ ഇതിന് മുന്നേ അവിടെ പോയിട്ടുണ്ട്. ആര്? Thank you.
പൊന്നെ, ഇതിന് കൊല്ലത്തിന് കിട്ടണം.
അമ്മേനോട് വേറെ ആര് പറഞ്ഞില്ല, അമ്മയുടെ മുത്ത് മമ്മീനോട് ഇങ്ങനെ പറയുമ്പോ അമ്മയ്ക്ക് പിന്നെയും പിന്നെയും കോൺഫിഡൻസ് ഇങ്ങനെ കൂടും. ഞാൻ എപ്പോ ഇറങ്ങിയാലും കൊച്ചു പറയും ഇതുപോലെ തന്നെ.
So hey guys, so um, some of my friends from uh, Scotland came uh, here because um, you know Scotland, it has lots of beautiful places. So today we're going to a loch, and um, it has lots of swans and animals, and there's a park. So yeah, and uh, this is the
Pond full of swans and the ducks.
And this is the uh, way. Um, it's a little bit rough, but yeah, we're making it. What's up?
Ah, pachla pacha, ah, pachla pacha, ah, pachla pacha. Eh, kiss your face, kiss your face. I wanna kiss you for real. Red heart, red heart.
That's what I'm on, yeah. Give me something I can feel. Oh, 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 don't you want me like I want you, baby? Don't you need me like I need you now? See tomorrow when I go crazy. All you gotta do just meet me at the uh, pizza, pizza, uh, pizza, pizza. Guys, നമ്മളെത്തി. ഇത് എൻ്റെ ഫ്രണ്ട്സ്. ഹായ്, ക്യാമറ എന്നോട് ഹായ് പറഞ്ഞോ. ഇത് ചാർലിയാണ്, ഇത് ഡാർലിയാണ്. ചാർലിയും ഡാർലിയും ഒരു മാച്ചിങ് നെയിമാണ്. എന്നിട്ട് അവരുടെ പാരൻസ് ആണ് ഇത്. രണ്ടു ഇല്ല, ഞങ്ങള് മറ്റേ സൂയി സൂയി മറ്റേ ഇത് It's my turn. Sue. Yeah. ദേ ആ വീട് കണ്ടോ? അത് വീട് പോലെ ആയിരിക്കും, പക്ഷെ ആക്ച്വലി റെസ്റ്റോറൻ്റ് ആണ്. എന്നിട്ട് ഗൈസ്, ഞങ്ങളിപ്പോ ഇവിടെ വന്നപ്പോ ഇല്ലേ, ഒരാളില്ലേ ഇങ്ങനെ ഒരു മിനി സൈസ് ബോട്ടില്ലേ, ഇങ്ങനെ റിമോട്ട് കൺട്രോൾ ഉള്ളത്, നമ്മളിങ്ങനെ മൂവിയിൽ കാണാറുള്ളത്, ഏ, അതുപോലെ ഒരാള് ഓടിക്കൊണ്ടാണ്. ഏ നമുക്ക് ഡ്രോണൊക്കെ ഫ്ലൈ ചെയ്യാലോ, കാരണം ഡ്രോൺ ഇല്ലേ. ഇത് ദേ ചേച്ചിമ്മ പെണ്ണത് ഇരിക്കണ്.
ഏച്ചിമ്മ പെണ്ണേ.
ദേ ഇരിക്കണ്.
ഹലോ ഹലോ ഹലോ.
എന്നിട്ട് ഇത് അവരുടെ ഗ്രാൻഡ് പാരന്റ് ആണ്.
ഗ്രാൻഡ്പാ ഹായ് കാണിക്ക്. ഹായ്.
ഗൈസ്, ഇത്രയും സ്വാണുകളുണ്ട്, ഇത്രയും സ്വാണ്.
തട്ടിക്കൊണ്ട് പോവാന്ന് സ്വാനെ.
അടുത്തോളാം.
ഇത് കണ്ട ഗണ്ണോ ലേക്ക് മ്യൂട്ട് സ്വാൻ.
മ്യൂട്ട്സാനാണ് വൈറ്റ്, മറ്റേ ബ്ലാക്ക് ഹെഡഡ് ഗള്ള്.
ഇതൊക്കെ ഇവിടെ ഉണ്ടെന്നുള്ളതാണ്.
അതാണ് ആ സാധനം തറാനെ പോലെ ഇരിക്കണത്. ആ ഗണ്ണോ ലോച്ച്. ആ അത് പറക്കുമ്പോ അങ്ങനെ തോന്നുന്നുള്ളൂ നമുക്ക്.
ലോക്ക് എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ നാട്ടിൽ ലേക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ ലോക്ക് എന്ന് പറയും.
ലോച്ച് എന്ന് പറയും. പിന്നെ ദേ മതിയായ തവളയുണ്ട് നമ്മുടെ നാട്ടിലെ പോക്കാൻ തവള.
ആ, പോക്കാത്തവള.
വാ, പിടിക്കാം, ഫ്രൈ അടിക്കാം തവളേനെ പിടിക്കാം.
കിട്ടിയോ?
കേട്ടിട്ടുണ്ട്.
ആ.
Mute swan.
Mute swan.
Mute swan. Mute swan.
അതിനെ മിണ്ടൂല്ലേ അത്?
Is a species swan and member of the waterfowl family.
Parliament.
മിണ്ടില്ലായിരിക്കും, അതായിരിക്കും.
ആ, അതാ മ്യൂട്ട് സ്വാൻ.
മ്യൂട്ട് സാൻ.
പക്ഷെ അവർ അലപ്പറായിട്ട് കഴിഞ്ഞല്ലേ.
വല്ലപ്പോഴും മിണ്ടുള്ളൂ, അതായിരിക്കും.
അളിയൻ കാര്യമായിട്ട് സയന്റിഫിക് ആയിട്ട് പഠിച്ചോണ്ടിരിക്കുക.
Water fountain. ഇത് എവിടെ മുട്ടയിടും? വെള്ളത്തിലിടുവോ?
എവിടെയെങ്കിലും മുട്ടയിട്ടെ.
അവരെവിടെയെങ്കിലൊക്കെ പോയിട്ടെ.
അല്ല, കുഞ്ഞുണ്ടാവണ്ടേ? പ്രജനന പദ്ധതി നടക്കണ്ടേ?
ഇതൊക്കെയാണ് ഇങ്ങനെ ടെൻഷൻ.
പിന്നില്ലാതെ ഇത് വെള്ളത്തിൽ മുട്ടയിടാ.
ആ വീടിന്റെ ആ സ്പോട്ട് ലൈറ്റിന്റെ കളർ മാറും. അപ്പൊ അത് മരത്തിലോട്ട് ആ മരത്തിലോട്ട് ഇതിന്റെ
രാത്രി വന്നാ നീതുവിന്റെ ആധികാരികമായ പ്രഖ്യാപനം വന്നിട്ടുണ്ട്.
വിശകലനം.
അല്ല, ഇവിടെ എല്ലാ സ്ഥലത്തും ഓരോ റിവർ ഉണ്ട്.
ആ
നിങ്ങൾക്ക് നിങ്ങളുടെ അവിടെ ലോക്കൽ ലോമുണ്ട്, അതൊക്കെ ഉണ്ടല്ലോ.
ആ
എന്നാലും നമുക്കുള്ളത് കുഞ്ഞിത്തീട് റിവർ.
അതെന്ത് വലുതാ നമ്മളാ ഈ കീടല്ലേ ആ ഒഴുകണമൊക്കെ നമ്മളിങ്ങനെ പോയ
അത് വലുതാ. ആ നമ്മൾ ട്രെയിനിന് പോകുമ്പോഴൊക്കെ ഇങ്ങനെ കാണും. ടൈം ടൈം ഓവർ.
ഹേസമ്മേനെ ചരിച്ചിരുത്താന്ന് വെച്ച് മുഖത്തേക്ക് കാറ്റടിച്ചിട്ടുണ്ടെങ്കിൽ സീനാവും ചിലപ്പോ രാത്രി.
വണ്ടി തിരിയട്ടെ. ആ
ആ അങ്ങനെ എടുക്കരുത്, ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത്.
എത്ര പേരായത്?
ഇതൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ് പരിപാടികളാണ്. പിന്നെ ഹെൽപ്പിനാളുണ്ടാകുമ്പോഴത്തേക്കും നമുക്ക് അല്ലേ തള്ള് തള്ളടിക്കാത്ത ഒരാള്.
തള്ളു മാത്രം ഒരു കുറവുമില്ല.
തണുപ്പ് തണുപ്പ് ഇഷ്ടമോ ഇവിടെ മുന്നേ
എല്ലാം ഞാൻ ഒറ്റയ്ക്കാന്ന് പറയണേ. ഇനി ഒരു വെള്ളി എവിടെയാ?
മോളി.
പൊക്കത്ത് പൊക്കം വരുവ.
ഇതെവിടെ മെളിന്നാണോ?
ഞാൻ റേസ് വെക്കാനാ.
Okay okay okay
ഏ കറക്കിക്കോ കറങ്ങിക്കോ,
പയ്യെ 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 ബേബി ഇരിക്കണ്, ബേബി ഇരിക്കണ്.
പതുക്കെ പതുക്കെ ഹേനു പതുക്കെ. ഹേനു പറഞ്ഞേക്ക്. ആടിക്കോള ആടിക്കോള, ഒരു കുഴപ്പമില്ല.
ആടിക്കോളൂ, ഇഷ്ടംപോലെ ആടിക്കോളൂ. അതെന്താ തകലേട്ടാ, എന്റെ അടുത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഏ ഒരു കുഴപ്പമില്ല, ഇച്ചിരി എന്തെങ്കിലും കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ.
എന്ത് തകലേട്ടാ, പിടിക്ക് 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 മതി.
മതിയാ? ഇതാ അവിടെ യുദ്ധമാണ്, അവിടെ അവിടെ പിടിക്കടാ, ഇവിടെ പിടിക്കടാ.
യുദ്ധമാടാ
ഇതേ തന്നെ കേറാ
I see the
കേറ.
കയ്യിലിരിക്കോ ഇപ്പ?
I monkey box
അവന്റെ വിചാരം അവനെന്തോ ഹൺഡ്രഡ് മൈൽസ് പെർ അവറിൽ പോണെന്നാണ് കേട്ടാ.
അപ്പുറത്തെ പറമ്പിന്ന് പെറുക്കി എടുക്കേണ്ടി വരുമോ?
സ്റ്റോപ്പൊന്നുമില്ല, ഇനി ബ്രേക്കില്ല.
അതിന് ബ്രേക്കില്ല, തന്നെ നിക്കണം.
അപ്പൊ ഇനി എങ്ങനെ നമ്മൾ അങ്ങോട്ടാ ഇനി പോണത്?
ഇനി നമ്മള് മല
മല കാണാൻ പോകുന്നു.
മല മല മലയല്ല, കുന്ന് കാണാൻ വാ, കുന്ന്.
മല മല
കുന്ന്, മലയല്ലടാ മലയല്ലടാ, കുന്ന് കുന്ന്.
മലയല്ലടാ, കുന്ന് കുന്ന്.
അടുത്തത് മലയിൽ പോവാണ് നമ്മള്.
നമ്മൾ അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് ഉജ്ജ്വലമായി നടന്നു നീങ്ങുകയാണ്.
കോട.
നീ എന്താ കത്തി വെച്ചിട്ടുണ്ടെന്ന് വെച്ചാ അവിടെ?
അമ്മ ചിരിച്ചു. അപ്പൊ ഞങ്ങൾ സംസാരിച്ചതാ, ടോട്ടൽ ട്വന്റി വൺ സ്വാൻസ് ഉണ്ടെന്ന്.
ഏ
അപ്പൊ ഒരാളുടെ ഇവിടെ കഴുത്തിന് എന്തോ പോലെ തോന്നി.
ആ കണക്ക് ടാഗുണ്ട്.
അപ്പൊ അമ്മാമ്മ എല്ലാ ദിവസവും വന്ന് ചെക്ക് ചെയ്യുമെന്ന്, എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടോന്ന്.
ഏ ആഹാ ഏ ഏ ഓൾട്ടർ.
കുഴപ്പമില്ല, രണ്ടുപേർക്ക് പേരുണ്ടെന്ന്. ഒരാളുടെ പേര് ബെല്ല, ഒരാളുടെ പേര് വോൾട്ടർ. ഉം
ആഹാ, കുറച്ച് നേരം നിന്നുള്ളൂ, അപ്പത്തേക്കും കഥ പറ അറിഞ്ഞ്.
അങ്ങനെ വർത്താനം പറഞ്ഞതാ.
ആഹാ,
അപ്പൊ പറഞ്ഞ അവര് കുഞ്ഞുങ്ങളുണ്ടാവുമ്പോ വലിയ പിള്ളേരെ അങ്ങോട്ട് ഓടിച്ചു വിടുമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ലൈക്ക് അസ് എന്ന് പറഞ്ഞു. Yeah, like us.
അപ്പന്മാരിവിടെ മറ്റേ ഇത് നടത്താൻ പോവാന്ന് തോന്നുന്നു, കോമ്പറ്റീഷൻ ആണെന്ന് തോന്നുന്നു. അടുത്ത ആൾ അടുത്ത ഷിപ്പായിട്ട് വന്നിട്ടുണ്ട്.
എന്തിന് അമ്പോ. So there is a boat race today.
It's not a race, no, just general sailing, really. Some of the boats are quite fast. This is this is quite fast.
Oh, that's nice.
Yeah.
We do have one, but not the boat, it's a drone.
It's like army one.
He made it.
It's all wooden and plastic and three D printed.
I mean, making a boat is okay, but making with one with a remote control is hard.
Oh yeah, yeah. And I've got crew in it as well.
Oh,
It's just after model boats.
wow.
See the guys inside?
Look, so do the details.
Yeah.
I
Mm-hmm. So take it down to the water. Come down and see.
ah.
See, see all the boats in there, yachts.
You want to see it? You want to see it? Oh.
ഇവിടെ ഉണ്ടെന്ന് കുറെ പേരുണ്ട്, ഇവിടെ കുറെ പേരുണ്ട്.
ആ
അവര് മന്ത്രി ഒരു മീറ്റിംഗ് പോലെ ഇവിടെ കുറെ പേര്.
Oh, I see. Yeah. Ha, ha, ha.
Come on down, guys.
Oh. Ah. Oh, look, look, look.
കൊള്ളാല്ലേ പരിപാടി?
ഉം, സൂപ്പറുണ്ട്.
എല്ലാ ടു വീക്സിലോ?
ആ ടു വീക്സ് ടൈമിലാവും. ഇനി പന്ത്രണ്ട് മണിയാവുമ്പോഴത്തേക്കും.
ഇപ്പൊ നമ്മൾ സ്കോട്ട് വ്യൂവിലെത്തിയിരിക്കുകയാണ് അല്ലേ?
ഗോഡ് വ്യൂ കാണാനായിട്ട് ഇവിടെ ആള് സമ്മതിക്കണ്ടേ?
ഇടിയായ അവള് ഉറക്കം വരുന്നുണ്ട്.
എന്ത് കരച്ചിലാണോ പൊന്നാരേ പൊന്നാരേ. ലൈഫ് സേവർ എടുത്തില്ല, ലൈഫ് സേവർ എടുത്തില്ല ചായ, ബാക്കി സേവർ എടുത്തില്ല.
ഇത് കണ്ട എടുത്തില്ല, അത് ഞാൻ ഉപയോഗിക്കണം. കണ്ടോ ഈ വ്യൂ കണ്ട, സൂപ്പർ അല്ലേ?
പിന്നെ ആ മല നോക്കി സൂം ചെയ്ത് കാണിക്കാം മല.
നമ്മൾ ഇത് കഴിഞ്ഞാൽ എങ്ങോട്ടാ അളിയാ?
ഇത്
ആ അവസാനത്തെ ഫോട്ടോ എടുത്ത് ജാക്കറ്റ് ഊരി ജാക്കറ്റ് ഇടാതെയൊക്കെ.
താത്തോട്ട് പോവാ വേണോ?
വേണ്ട, ഇവിടെ ഫോട്ടോ എടുക്കാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിലെ ഇറങ്ങി ഇതിലെ ഓ ഓ ഓ
ഇവിടെ എല്ലാ ഇതുപോലുള്ള ടോപ്പ് വ്യൂസിന്റെ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സാധനം കാണാം.
ഇവിടുന്ന് എഡിംബ്രയാണ് ഈ ഡയറക്ഷനിൽ പോയ എഡിംബ്ര. മുപ്പത്തിനാല് മൈൽ പോണം ഈ ഡയറക്ഷനിൽ നേരെ. വീട്ടിൽ പോകുമ്പോ ആ വഴിക്ക് പോയാ മതി കേട്ടാ.
ആ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോവാം.
ഓ യോ യോ ഓ ഈ വഴിക്ക് നേരെ പോയി ലണ്ടൻ എത്തും കേട്ടാ.
ഇങ്ങനെ പിന്നെ അങ്ങോട്ട് നിന്നാ മതി.
ഇച്ചിരി മൈല് പോയാൽ മതി, വെറും ഒരു
അത്രേ ഉള്ളു, ജസ്റ്റ് അത്രേ ഉള്ളു.
അല്ല, നല്ല സൂപ്പർ വ്യൂ ആണ്.
വെറും ഒരു ഈ വഴിക്ക് അങ്ങോട്ട് പോയാൽ മതി ലണ്ടൻ.
അത് തന്നെ. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
അത് നമ്മൾ അതികൂടെ അതികൂടെ വന്നതല്ലേ?
നല്ല വ്യൂ ആയിരുന്നല്ലേ? പക്ഷെ വെതർ not permitted
weather അല്ലെങ്കിൽ എന്നാ പെർമിഷൻ നല്ലത്.
അല്ലേ? എന്തൊക്കെ ഭയങ്കര കാറ്റ്.
വെതർ ശരിയായിട്ട് നിക്കാന്ന് പറഞ്ഞാൽ നമ്മളെങ്ങും ഒന്നും സ്ഥലത്തും പോവില്ല.
നല്ല സൂപ്പർ വ്യൂ ആണ് എന്തായാലും.
എനിക്ക് വേണ്ടി ഇങ്ങോട്ട് ചാടാൻ പറഞ്ഞ ഞാൻ ചാടോ?
എന്തിനാ എന്തിനാ അങ്ങനെ ഒരു ചാട്ടം?
അല്ല, എനിക്ക് വേണ്ടി ചാടാൻ പറഞ്ഞ ചാടും വേണ്ടല്ലേ?
അത് ആവശ്യമില്ലാത്തൊരു ചോദ്യമല്ലേ ഇത്.
സ്നേഹത്തിന്റെ ഡെപ്ത് അളന്നാണ്.
വേണ്ട, അങ്ങനെ ഡെപ്തണ്ട.
ആ പോയ കുറച്ചങ്ങ് പോവാ.
ഗൈസ്,
ആ ഗൈസ് പറ ഗൈസ്.
ചേട്ടായി അവിടുന്ന് താഴേക്ക് പോകാൻ പറ്റുമോ?
ഞങ്ങൾ വീട്ടില് പോകാൻ പോണാണ്.
ആ അത് തന്നെ
കഴിച്ചിട്ട് ഇവര് വീട്ടിൽ പോകാൻ പോണാണ്.
ഇതാണ് മൊത്തം മുള്ള.
ആ
ആ അവിടെ വരെ ചെന്ന് ഞാൻ വഴി തീരും അവിടെ.
രണ്ടു ദിവസം നിന്നിട്ടുണ്ട്. നാളെ നമുക്ക്
അല്ല,
സ്കൂളിൽ പോണം.
സ്കൂളുണ്ട്.
അതാ
നമ്മുടെ വ്യൂ പോയിന്റ് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. നീ എന്തെങ്കിലും ജബ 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 ഹോം കമ്മിങ്.
ഇനിയിപ്പം
വീട്ടിൽ പോണേടാ.
വീട്ടിൽ പോവാൻ നോക്കാം. അത് കഴിഞ്ഞ അടുത്ത് ടൗണിൽ പോണോ?
ടൗണാ ടൗണാ സിറ്റിയാ എന്താ വെച്ചാ ഇറങ്ങണ്ട നമ്മള്.
ആ ഇറങ്ങാനൊന്നുമില്ല, അവിടെ ഒരു മനുഷ്യനുണ്ടാവില്ല മിക്കവാറും.
Because it's a Sunday.
കളയാൻ നോക്കല്ലേട്ടാ.
Wow, Eildon Hills കണ്ടതിനു എങ്ങനെയുണ്ട്? മതിച്ച മതിച്ച ഇച്ച മതിച്ച. ഏ ട്വന്റി ട്വന്റി ട്വന്റി.
എഴുതണ്ട.
ഇപ്പൊ ഡ്രൈവർ വണ്ടി ഒതുക്കുകയാണല്ലേ?
യെസ്,
അന്നത്തെ പരിപാടി കഴിഞ്ഞ്
ക്ലൈമറ്റ് കൊള്ളൂല.
Not permitted. വീട്ടിൽ പോണ്ടേ ഡാർലി? നാളെ സ്കൂളുണ്ടോ? എന്തോ പറഞ്ഞപ്പോ
ഇല്ല, നാളത്തെ കഴിഞ്ഞ.
അത് പറഞ്ഞപ്പോ ഒരു ഇൻട്രസ്റ്റ് ഇല്ലല്ലോ. എസ്കേപ്പ്.
അത് വിഷയം കൈ കഴിയാൻ പോരെ.
നഖം വെട്ടാന്ന് പറയണ അപ്പൊ പക്ഷെ ഭയങ്കര വേദന തന്നെ.
ഞാൻ പെട്ടു.
അപ്പൊ എന്റെ കഷ്ടകാലത്ത് ഞാൻ എവിടെ പോയാലും ഇടിക്കൂന്ന്.
അതൊക്കെ ഇപ്പൊ മാറും. അതാ പറഞ്ഞേ, അതാ നഖം അങ്ങനെ നിക്കണ്ട.
കൊച്ചു നഖം സൈഡിൽ കൂടെ
കത്തിയും പിച്ച് അതിലേക്ക് എടുത്തിട്ടാ, നെയിൽ കട്ടർ എടുത്തിട്ടാ.
സർജറിയാണ്.
ഇല്ല, നഖം മാത്രം വെട്ടിത്തരാം. സർജറി കീറൊന്നും വേണ്ട, നഖം വെട്ടിത്തരാം.
ഉമ്മയുടെ പിന്നാലെ
വേണ്ടെടുക്കൂലേ അയ്യോ,
ഇച്ചിരി വേദന എടുക്കും. ആരാ നഖം ഇച്ചിരി നമ്മളിങ്ങനെ പൊക്കിയാലല്ലേ നമുക്ക് വെട്ടി എത്തിക്കാൻ പറ്റുള്ളൂ. അത് വെട്ടിത്തരണ്ടേ കൊണ്ടാ.
ഇതെല്ലാം ഉണ്ട്.
അടുത്ത നമ്മുടെ പരിപാടി നഖം വെട്ടൽ.
അത് എടുക്കണ്ട, വെട്ടം വേണമെന്നില്ല.
വെട്ടത്തോട്ടിരിക്കണ്ടേ? വെട്ടത്തോട്ടിരിക്കണ്ടേ? ഞാൻ അവിടെ ഇരിക്കാം. അവിടെ
അമ്മ അവനെ
നഖം വെട്ടലാണ് കൊല്ലുന്നത്. സൗണ്ട് കുറച്ച് കഴിഞ്ഞു.
എന്തെന്നേ വെളുത്തില്ലേ വെളുപ്പില്ലേ?
പോലെ കരയല്ലേ.
കണ്ടോ, ദേ കൊച്ചു കളിയാക്കടാ കളിയാക്കടാ കൊച്ചിനെ.
വേലിനെ പോലെ കരയില്ലെന്ന്.
കഴിച്ചത് അത് കഴിച്ച് ഇരിക്കുമ്പോ വെട്ടിയാ കഴിഞ്ഞു.
വേണ്ട, പെട്ടെന്ന് പെട്ടെന്ന്
കഴിഞ്ഞ് കഴിഞ്ഞ് വെട്ട, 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 വെട്ട.
ഇത് വെട്ടിയാ മതി.
നഖം ഉള്ളിക്കടെ കേറിട്ട് ദശക്കടെ കേറിട്ട് അത്
ആ.
ആൾക്കാർ ഞാൻ പ്രസവിപ്പിക്കുക വന്നിട്ട് കേട്ടോ.
പട്ടിക്ക് ഏറ് കിട്ടിയല്ല കറിയാന്ന് എന്റെ ചേച്ചി.
ഈ വേദന എടുക്കും, നിർത്താതെ ഇല്ലെന്ന് നോക്ക്.
മതി, നിർത്തിക്കോ നിർത്തിക്കോ, വേദന എടുക്കും ചേട്ടാ.
വേദന എടുക്കില്ലെന്ന്, വേദന എടുക്കും നോക്ക്.
വേണ്ട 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 വേണ്ട.
ഇവിടെ കൈ പിടിച്ചേ. ഞാൻ പിടിച്ച് വലിക്കൂട്ടെ, ഇല്ലെന്ന്.
അയ്യോ,
അയാൾക്ക് വേദനിപ്പിക്കുന്നത് ഒരു ഹരമാണടി.
ഒന്നും മിണ്ടായിരിക്കുന്നല്ലേ.
ഞാനത് ഞാനതുകൊണ്ട് ഞാൻ ഈ പരിപാടിക്ക് നിൽക്കില്ല. ചാവാൻ കിടന്നാ പോലും ഞാൻ അതങ്ങേരുടെ അടുത്തേക്ക് പോവില്ല.
അയ്യോ,
ഡിങ്കിടി ഡിങ്കിടി.
ദേ ഇത് നിങ്ങൾ ചെയ്തത് ശരിയായി. മതി, ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് നിർത്തിക്കോ.
ഇല്ലെന്ന് നോക്കട്ടെ.
അയ്യോ, ഇനി വേണ്ട ഏട്ടാ, വേണ്ട
സർജറി കഴിഞ്ഞ് സ്റ്റിച്ച് ഇട്ടോണ്ടിരിക്കുക.
ഇപ്പൊ വേദന എടുക്കണമൊന്നുമില്ലോ, ചുമ്മാ തള്ളല്ലേ.
ഏട്ടാ. അത് നിങ്ങൾ ഇടക്കം കൂടെ കുത്തി കയറ്റുമോ? അത്
ഇല്ലെന്നേ, അങ്ങനെ പറ്റില്ല. ഞാൻ ഈ നഖ ഇങ്ങനെ ഇത് ഇറച്ചി പൊളിച്ച്
അപ്പൊ ഇനി നമ്മുടെ അടുത്ത പരിപാടി ഫുഡ് അടിയാണ്.
ഫുഡ് ആവാം.
ഫുഡ്.
ഫ്ലൈറ്റ്
കറിയെല്ലാം എടുത്തു കഴിഞ്ഞോ?
ഫ്ലൈറ്റ്
ചിക്കനും
ഇത് അത് ദാണിക്ക് ഇത് വലുതാണ് വലുത് വലുത് വേണം.
ഇനിയൊന്നുമില്ലല്ലോ.
ആ, അപ്പൊ എന്തൊക്കെയാ സ്പെഷ്യല്?
സ്പെഷ്യലായിട്ട് നമ്മൾ ഒരുപാട് സ്പെഷ്യൽ ഉണ്ടാക്കി. ഇവര് സ്പോട്ട് കാണാൻ വേണ്ടി വന്നതല്ലേ.
ഓക്കെ.
അപ്പൊ ഞങ്ങള് എനിക്ക് ഇത് സോണിയെ കുറച്ച് പന്നിട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്ന്.
ഇനി എടുക്കണ്ട.
ആ
സോണി തന്നെ ഉണ്ടാക്കിയ മോരുചാറ്, പിന്നെ സോണി തന്നെ ഉണ്ടാക്കിയ ബീഫ് കറി, സോണി തന്നെ ഉണ്ടാക്കിയ ക്യാബേജ്.
ആ ഉം. വിരുന്നുകാര് വന്നിട്ട് വിരുന്നുകാർക്ക് കിച്ചൺ കൊടുക്കും.
തീരെ ശരിയായില്ല. പക്ഷെ എനിക്കാണെങ്കിൽ പണി വിട്ട് വരുന്ന നേരം ഉണ്ടായിരുന്നില്ല.
ഇത് അടുത്തത്.
ആ
അതെ, ഞങ്ങൾ എല്ലാവരും തന്നെ ഉണ്ടാക്കിയതാണത്.
ആ സോനയുടെ കൈയായിരുന്നു.
പക്ഷെ സോണി ഉണ്ടാക്കിയതാണതല്ല. ആ, അപ്പൊ ഞാനിതപ്പ ഉണ്ടാക്കിയത്
ഇപ്പൊ നമ്മളൊന്നും ഉണ്ടാക്കി ഒന്നുമില്ലേ? ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ചോറ്.
മോൻ ചോറുണ്ടാക്കി.
അരി കഴിയുന്നത് ഞാനാ.
ഞാൻ ചോറ് വെച്ച്. ആ, ഇതൊന്നും ചെയ്തില്ല.
അപ്പൊ ഞാനിത് ചെയ്തത് രാവിലെയൊക്കെ കഴിച്ചാ അതൊക്കെ ഞാൻ ഉണ്ടാക്കിയതായിരുന്നു.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ, ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കിയ ചിക്കൻ കറി,
ഓ
ആ, ചിക്കൻ കറി, ഗ്രില്ല്.
ഞാൻ ഉണ്ടാക്കിയ ഗ്രില്ല് ഇന്നലെ തട്ടിയാ.
ആ,
ആ അടിമുത്തേ ലിബിച്ചേട്ടൻ ബ്ലിങ്കിസ് അടിച്ചു വന്നേ, ഇവക്കൊരു പണി ഉണ്ടായില്ലേന്ന്. ആ മനുഷ്യ
അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയല്ലേ, ആരെയും വിരുന്നുകാർ വന്ന് അവർക്ക് കിച്ചൺ ഞങ്ങൾ കിച്ചൺ കൊടുക്കുക ചെയ്യണം.
അവള് നമ്മള് അതന്നെ അവർക്കൊരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുക, അതാണ് നമ്മുടെ
അവർ
ഈ ഇതൊരു
ഒരു.
അവർക്ക് ഇഷ്ടമുള്ള അല്ല അല്ല അല്ല
ശീലമാക്കി മാറ്റണ്ട എന്ന് ഞാൻ പ്രത്യേകം അറിയിക്കുന്നു.
അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇനി എന്നാ വന്നത്?
വിരുന്നുകാര് അവർ
ഇനിയാ ഇനി ഞാൻ ആറു മാസം കഴിഞ്ഞ് വരാം.
അയ്യോ, ആറു മാസം, ഇനി ആറു മാസത്തേക്ക് ഇനി അടുത്ത് വരണ്ടെന്നാണ് പറയാൻ ഉദ്ദേശിച്ചത്.
എന്നെ ഒഴിവാക്കുകയാണല്ലേ.
അതെ, കഴിക്കാൻ പ്ലേറ്റ്
ഇപ്പൊ ഇനി കഴിച്ചിട്ട് കാണാം.
ഇനി കഴിച്ചിട്ട്.
ഹലോ ഹലോ, പോകാൻ ഇതൊന്നുമില്ലേ? ആകാശത്തേക്ക് വെടി വെക്കേണ്ടി വരുമോ? ഫുഡിങ് എല്ലാം കഴിഞ്ഞ് ഫുഡിങ് എല്ലാം കഴിഞ്ഞ് പോണില്ലേ?
നീ വരണ്ടാന്ന് പറഞ്ഞിട്ട് അപ്പൊ പരമാവധി പുറത്താക്കിയിട്ടാ പോകുന്നത്.
ആ, ഒരു പോകാനുള്ള ഈ ചായ കുടിക്കാനുള്ള പരിപാടിയാ തോന്നുന്നു. ഈ ചായ കുടിക്കാനുള്ള പരിപാടി.
ചായ കൂടി കുടിച്ചിട്ട് പോകാം.
ക്രിക്കറ്റ് അങ്ങ് ഓഫ് ചെയ്യാൻ ഞങ്ങൾക്കറിയാം. അല്ല മോനെ, സ്റ്റാൻഡ് വിടാ, സ്റ്റാൻഡ് വിടാ.
ഒരേ കട്ടോടെ കുടിച്ചിട്ട് ഇറങ്ങാം.
ഇവിടുന്ന് മുക്കാൽ മണിക്കൂറേ ഉള്ളൂ.
ആ മുക്കാൽ മണിക്കൂർ കുഴപ്പമില്ല, പോട്ടെ പോട്ടെ. സഞ്ജുവിന് ചീത്ത പേര്.
മൂന്നാകുന്നു മൂന്ന്.
ദേ ഇപ്പൊ പോണ്, ഇപ്പൊ പോണ്, ഇപ്പൊ പോണെന്ന് പറഞ്ഞ ടീംസ് ആണ്.
അത്താഴം കഴിച്ചിട്ട് പോകും.
വിട്ടോണം വിട്ടോണം വിട്ടോണം.
കഞ്ഞി കിട്ടും, അതായിരിക്കും നല്ലത്.
ഇനി ഇവിടെ ഒന്നും ഇല്ലാട്ടോ പറയരുത്.
ഞങ്ങളുടെ മെനു ഉച്ചവരെ ഉള്ളായിരുന്നു.
ഞങ്ങൾ പ്ലാൻ ചെയ്ത മൂന്ന് ദിവസം മെനുവിൽ അവസാന മെനു കഴിഞ്ഞു. എക്സ്ട്രാ ഒരു
ഇതൊരു എക്സ്ട്രാ കാപ്പി വന്നേക്കണത്. എന്ത്
എക്സ്ട്രാ ഒരു കാപ്പിയുടെ തന്നിട്ട്.
ഒരു എയർ ബി എൻ ബിക്കാർ ഇങ്ങനെയൊന്നും കൊടുക്കത്തില്ല, മനസ്സിലായ? ആ. പൊക്കോ പൊക്കോ. വാ വാ. ആ തൊപ്പി എന്തി?
ഫൈനലി നമ്മള് നമ്മൾ പുറത്തിറക്കി പുറത്തിറക്കിയിട്ടുണ്ട്.
പുറത്തിറക്കി നമ്മൾ
ഇനി ഇനി പോന്ന് പറയരുത്, അതിന് മുമ്പ് പോവാന്ന്.
Baby, baby.
ബേബിക്കും പോട്ടെ, ബേബിക്ക്.
ഞാൻ സോക്സ് ഇട്ടേക്കണ പുറത്ത്.
അപ്പൊ ഓക്കെ, മിടുക്കനായിട്ട് ഇരിക്കണേ. എട്ടാം തീയതി വരുമ്പോ കാണാം.
ഞാൻ സോക്സ് ഇട്ടേക്കണ.
സാരില്ല.
കാറ്റ് കാറ്റടിക്കണ മുഖത്തേക്ക്.
ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്. എന്നാ ഇങ്ങോട്ട് വാ.
അപ്പൊ ശരി, അപ്പൊ
പോലെ പോലെ പോലെ.
ഏനു
നിന്റെ താത്ത ഞാൻ കയറട്ടെ?
ചാളിയുടെ വിൻഡോ താത്ത്.
Okay, bye.
Welcome.
എന്നാ പരിപാടി കഴിഞ്ഞല്ലേ?
അങ്ങനെ അങ്ങനെ ഇനിയിപ്പോ ശൂന്യതയായിരിക്കുള്ളൂ. ആരും വന്നു പോയി കഴിഞ്ഞാൽ അങ്ങനെ ആരും വരാറൊന്നുമില്ല.
ശൂന്യത.
വരുമ്പത്തേക്ക് പെട്ടെന്ന് സമയം പോയല്ലേ.
പിന്നെ ഇനി
ഇനി പപ്പയും ഹേനും കൂടി ഇവിടേക്ക് ഒതുക്കും. Tidy up, tidy up, tidy up, tidy up.
ഓഹോ
Wakey wakey wakey
വെക്കി വേ.
അവളോട്
sister.
അപ്പൊ സൈൻ ചെയ്ത്
പറയണം എന്നോട് ക്ലീൻ ചെയ്ത് പറഞ്ഞു.
അപ്പൊ ഇനി ഒരു വീഡിയോ നെക്സ്റ്റ് ടൈം കാണാം. Till then take care, bye bye.
You always say that.
Bye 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 bye.
Bye bye പറഞ്ഞേ. Bye bye.